തരൂർ കൊളുത്തിയ മാലപ്പടക്കം എത്രമാത്രം പ്രഹരശേഷിയുള്ളതാണെന്ന് ഇപ്പോഴാണ് കോൺഗ്രസ് നേതാക്കൾക്ക് മനസ്സിലായത്. മുതിർന്ന നേതാക്കൾക്കോ ഹൈക്കമാൻഡിന് പോലുമോ നിശബ്ദമാക്കാനാകാത്ത വിധം ഉഗ്രസ്ഫോടനങ്ങളാണ് കോൺഗ്രസ് ക്യാമ്പിൽ അരങ്ങേറുന്നത്. എന്നാൽ അതിന്റെ തീവ്രത പല ഘട്ടങ്ങളായാണ് പുറത്ത് കേൾക്കുന്നത് എന്നു മാത്രം. ആദ്യം സംസ്ഥാന സർക്കാരിനെ പുകഴ്ത്തിയാണ് തരൂർ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയത് എങ്കിൽ പിന്നീട് പാർട്ടിയെ തന്നെ നേരിട്ട് കടന്നാക്രമിച്ച് തന്റെ നയവും ലക്ഷ്യവും വ്യക്തമാക്കുകയായിരുന്നു ശശി തരൂർ. ചുരുക്കി പറഞ്ഞാൽ നേതാക്കളെയും ലക്ഷ്യസ്ഥാനങ്ങളെയും കേന്ദ്രീകരിച്ച് തരൂർ നടത്തിയ കൃത്യവും വ്യക്തവുമായ ആക്രമണം. അതും ഒന്നല്ല, രണ്ടു തവണ. ആദ്യ ആക്രമണത്തിൽ പ്രതിരോധത്തിലായ കോൺഗ്രസ് രണ്ടാമത്തെ ആക്രമണത്തോടെ പ്രതിസന്ധിയിലായി. ആദ്യ ആക്രമണത്തിന് ആകസ്മികം, അബദ്ധം തുടങ്ങിയ വാക്കുകൾ കൊണ്ട് പാർട്ടി പരോക്ഷമായി കവചമൊരുക്കിയെങ്കിലും രണ്ടാമത്തേതിന് മുന്നിൽ അതെല്ലാം പൊളിഞ്ഞു. കേവലം ഒരു വിഭ്രാന്തിയുടെ പുറത്തുള്ള വെളിപാടുകളായിരുന്നില്ല തരൂർ സംസ്ഥാന സർക്കാരിനെ പുകഴ്ത്തിയത് എന്നത് പാർട്ടി നേതൃത്വത്തെ വലിയ രീതിയിൽ വലച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തരൂരിന്റെ ആദ്യ ലേഖനത്തോടെ കേരളത്തിൽ വികസനത്തെക്കുറിച്ചുള്ള ചർച്ച വലിയ രീതിയിൽ നടന്നു എന്നതാണ്. കോൺഗ്രസിന്റെ MP കൂടിയായ ശശി തരൂർ പുകഴ്ത്തിയ കേരളത്തിന്റെ വികസന മുന്നേറ്റങ്ങളെ വാക്കുകൾ കൊണ്ട് പ്രതിരോധിക്കാനാകാതെ ചാനൽ ചർച്ചകളിൽ കോൺഗ്രസ് നേതാക്കൾ വിയർത്തു. അതിനോടൊപ്പം ആഗോള നിക്ഷേപക സംഗമം വൻ വിജയമായതോടെ അക്ഷരാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവും കൂട്ടരും നിരായുധരായി. LDF മുന്നോട്ട് വെച്ച വികസന യാഥാർത്ഥ്യങ്ങളെ കണക്കുകൊണ്ടോ തെളിവുകൾ നിരത്തിയോ ഖണ്ഡിക്കുന്നതിൽ കോൺഗ്രസ് അമ്പെ പരാജയമായി. മാത്രമല്ല, UDF ഘടകകക്ഷികളുടെ പിന്തുണയോ ശക്തമായ ഒരു ഇടപെടൽ പോലുമോ ഇക്കാര്യത്തിൽ കോൺഗ്രസിന് കിട്ടിയതുമില്ല. സാധാരണ നിലയിൽ കോൺഗ്രസ് പ്രതിരോധത്തിലാകുമ്പോൾ ഒരു കൈ സഹായം നൽകുന്നത് ലീഗാണ്. പക്ഷേ ലീഗ് ഇത്തവണ തന്ത്രപൂർവം മാറി നിന്നു. കുഞ്ഞാലിക്കുട്ടിയും മറ്റും പ്രതികരിച്ചെങ്കിലും അതൊന്നും കോൺഗ്രസിന് സംരക്ഷണമൊരുക്കുന്ന തരത്തിൽ ആയിരുന്നില്ല. തരൂരിന്റെ രണ്ടാമത്തെ പ്രതികരണമാണ് കോൺഗ്രസിനെ അപ്പാടെ നിലയില്ലാ കയത്തിലേക്ക് തള്ളിയത്. ഇത്തവണ ആക്രമണം നേർക്കുനേറായിരുന്നു. കോൺഗ്രസിന്റെ തകർച്ചയും നേതൃദാരിദ്ര്യവും കാര്യശേഷിയില്ലാത്ത പ്രവർത്തനവും ചൂണ്ടിക്കാട്ടിയ തരൂർ അവസാനം തനിക്ക് നേരിടേണ്ടി വരുന്ന അവഗണനകളെക്കുറിച്ചുകൂടി പറഞ്ഞപ്പോൾ ചിത്രം വ്യക്തമായി. ഇതോടെയാണ് മുസ്ലിം ലീഗ് കടുത്ത അസംതൃപ്തി പ്രകടിപ്പിക്കുന്ന സാഹചര്യത്തിലേക്ക് വന്നത്. എന്നാൽ തരൂരിനെ തള്ളണോ കൊള്ളണോ എന്ന കാര്യത്തിൽ കോൺഗ്രസിൽ ഇപ്പോഴും ഒരാശയ വ്യക്തതയില്ല. നേതാക്കൾ ഇപ്പോൾ തന്നെ പല തട്ടിൽ നിൽക്കുന്ന കോൺഗ്രസിൽ അവരുടെ പ്രതികരണവും ഏതാണ്ട് അതുപോലെ പരസ്പരം യോജിപ്പില്ലാത്ത മട്ടിലായിരുന്നു. ഇക്കാര്യത്തിൽ ഹൈക്കമാൻഡിനും കൃത്യമായൊരു നിലപാടില്ലാതെ പോയതോടെ സംസ്ഥാന കോൺഗ്രസ് നേതാക്കൾ പെട്ടുപോയി. ഒരു വശത്ത് തരൂർ ഒറ്റയ്ക്ക് നിന്ന് വെല്ലുവിളിക്കുമ്പോൾ മറുവശം പറയാൻ ഒരു നേതാവ് പോലും ഇല്ലാത്ത വിധം കോൺഗ്രസ് ദുർബലമായി. കഴിഞ്ഞ ദിവസം മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ പ്രതികരണം കൂടി വന്നതോടെ പാർട്ടിയിലെ ചേരിതിരിവ് രൂക്ഷമായി. LDFന് തുടർഭരണത്തിന് സാധ്യതയെന്നായിരുന്നു മുല്ലപ്പള്ളിയുടെ പ്രതികരണം. തരൂരിൽ നിന്നേറ്റ ആഘാതത്തിന്റെ ക്ഷീണം മാറുന്നതിന് മുൻപേ കോൺഗ്രസിന് അടുത്ത അടി, അതും മുൻ KPCC president വക. മുഖ്യമന്ത്രി ആരാകണം എന്നുള്ള രീതിയിൽ ചർച്ച തുടങ്ങിയ ഒരു പാർട്ടിക്കാണ് ദിവസങ്ങൾക്കുള്ളിൽ ഭരണം പോലും കിട്ടുമോ എന്ന രീതിയിൽ ചർച്ച തിരിക്കേണ്ടി വന്നത്.
അതും അതേ പാർട്ടിയിലുള്ളവർ തന്നെ തുടങ്ങി അവർ തന്നെ തുടർന്നു കൊണ്ടുപോകുന്നു. അതായത് കേരളത്തിൽ LDFന് തുടർഭരണം വരുമെന്ന് കോൺഗ്രസ് നേതാക്കൾ തന്നെ പരസ്യമായി പറയുന്നു. അപ്പോൾ LDF ഭരണത്തിൽ അത്രമാത്രം വിശ്വാസം കോൺഗ്രസ് നേതാക്കൾക്ക് തന്നെ വന്നു കഴിഞ്ഞുവെന്ന് സാരം. കോൺഗ്രസ് നേതാക്കൾ ഇത് പറയുമ്പോൾ ആ പാർട്ടിയിൽ നിന്ന് എതിർ ശബ്ദങ്ങൾ പോലും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് LDFന്റെ ആത്മവിശ്വാസം.